ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപ നിറഞ്ഞ ഒരു നോമ്പുകാലത്തിലേക്ക് വീണ്ടും നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ആത്മാവ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചു. പ്രതിസന്ധികളുടെയും പരീക്ഷണങ്ങളുടെയും സ്വയം പരിത്യാഗത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ മരുഭൂമി അനുഭവത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ നോമ്പുകാലം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കിയാൽ ഹാഗാറ് മരുഭൂമിയിൽ വച്ച് ദൈവത്തെ കണ്ടുമുട്ടിയത് നമുക്കോർക്കാം. എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു. വീണ്ടും ഏലിയാ പ്രവാചകൻ മരുഭൂമിയിൽ വച്ച് ദൈവദൂതന്റെ സംരക്ഷണം അനുഭവിക്കുന്നത് നമ്മൾ കണ്ടു. ഇസ്രായേൽക്കാര് മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും വഴി നടന്ന് കാനാൻ ദേശത്ത് എത്തി. മരുഭൂമി അനുഭവങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടാനുള്ള അവസരമാണ്. ദൈവത്തിന്റെ സംരക്ഷണം അനുഭവിക്കാനുള്ള അവസരമാണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവാം, പ്രതിസന്ധികളുണ്ടാകാം, പരീക്ഷണങ്ങളുണ്ടാകാം. ഈ മരുഭൂമി അനുഭവങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടാനുള്ള അവസരമായി മാറട്ടെ.